Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇതുവരെ ചെയ്തിട്ടുള്ള വീഡിയോകളിൽ നിന്നും ടോപ്പിക്കുകളിൽ നിന്നും തന്നെ വളരെ വ്യത്യസ്തമാണ്. മേ ബി എല്ലാവർക്കും പറ്റിയൊരു ടോപ്പിക് ആയിരിക്കില്ല, കാരണം എല്ലാവർക്കും ആവശ്യമുള്ളൊരു കാര്യമല്ല ഇത്. യൂട്യൂബ് അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റ് റൺ ചെയ്യുന്നവർ, ഗൂഗിൾ ആഡ്സെൻസ് ഒക്കെ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ എനിക്കുണ്ടായിരുന്ന ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്തു എന്നുള്ളതിനൊരു വ- ചെറു ചെറിയൊരു എക്സ്പ്ലനേറ്ററി വീഡിയോ ആണ്. മേ ബി ഇതേപോലെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ടെങ്കിൽ അത് നല്ലതായിരിക്കുമല്ലോ എന്ന് കരുതി. കാരണം എനിക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് അധികം ആരും കണ്ടില്ല. ഞാൻ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ടും അല്ലെങ്കിൽ കുറേ പേരുടെ ഹെൽപ്പ് എടുത്ത് നോക്കിയിട്ട് എനിക്ക് അങ്ങനെ അത് സോൾവ് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതേപോലെ എന്റെ പോലത്തെ സിറ്റുവേഷൻ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, അങ്ങ് ചെയ്തേക്കണം കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് മാസത്തോളം ആകുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഏകദേശം സിക്സ് മന്ത്, ഞാൻ ചാനൽ തുടങ്ങി സിക്സ് മന്ത്സ് ആയപ്പോഴേക്കും നമ്മൾ ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്തു. പക്ഷേ ചാലഞ്ച് അതിന് ശേഷമായിരുന്നു. ക്രൈറ്റീരിയ മീറ്റ് ചെയ്തതിന് ശേഷമായിരുന്നു നമ്മളുടെ മോണിറ്റൈസേഷനുള്ള ചാലഞ്ച് വന്നത്. ഇപ്പോഴും അത് ഓൺഗോയിങ് ആണ്, ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. എങ്കിലും കുറേയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തു. അപ്പൊ എന്തായിരുന്നു എന്റെ ചാനൽ മോണിറ്റൈസേഷനുള്ള പ്രോബ്ലംസ് എന്നാണ് ഞാനിപ്പോ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ യൂട്യൂബായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ ഫസ്റ്റ് ആ ഒരു ത്രില്ലെന്ന് പറയുന്നത് നമ്മൾ ഈ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുമ്പോഴാണ്. അതായത് ആയിരം സബ്സ്ക്രൈബേഴ്സും ഫോർ തൗസൻഡ് പബ്ലിക് വാച്ച് അവേഴ്സും ആണ് യൂട്യൂബ് ചാനൽ മോണിറ്റൈസ്ഡ് ചെയ്യാനുള്ള മോണിറ്റൈസ് ചെയ്യാനുള്ള ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പൊ അതായി കഴിയുമ്പോഴേക്കും യൂട്യൂബ് ഓരോ നോട്ടിഫിക്കേഷൻസ് നമുക്ക് വരും. I D verification, address verification, personal information verification, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സ്റ്റെപ്സ് നമുക്ക് നോട്ടിഫിക്കേഷൻസ് അയക്കും. അപ്പൊ നമ്മളതനുസരിച്ച് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ചെയ്യാണ് പതിവ്. അപ്പോൾ എന്റെ കാര്യത്തിൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, first I D verification. I D verification എന്ന് പറയുമ്പോൾ ഒന്നിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ യു എയിലാണുള്ളത്. എന്റെ പാസ്പോർട്ട് ഉള്ളത് ഇന്ത്യൻ പാസ്പോർട്ടാണ്. അപ്പൊ ഞാൻ ആദ്യം ഇന്ത്യൻ പാസ്പോർട്ട് കൊടുത്തു. അപ്പൊ ഞാൻ യു എയിലാണ് എന്നാണ് കേട്ടോ എന്റെ കൺട്രി വെച്ചിരിക്കുന്നത്, യു എ ആണ്. അപ്പോൾ എന്റെ പാസ്പോർട്ട് ഞാൻ I D verification submit ചെയ്തപ്പോൾ അവരത് റിജക്ട് ചെയ്തു. റിജക്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ഗവൺമെന്റ് I D ആണ് വേണ്ടത്. അതായത് ഞാൻ യു എയിലായതുകൊണ്ട് യു എ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള I D ആണ് വേണ്ടതെന്ന് പറഞ്ഞു. ഓക്കെ, ഇപ്പോൾ പാസ്പോർട്ട് മാറ്റി നമ്മൾ നമ്മുടെ എമിറേറ്റ്സ് I D കൊടുക്കുകയാണ്. എമിറേറ്റ്സ് I D എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള I D ആണ് കേട്ടോ. അപ്പൊ അത് ഞാൻ സബ്മിറ്റ് ചെയ്തു. അത് ഈസി ആയിട്ട് അവർ അക്സെപ്റ്റ് ചെയ്തു. I D verification complete ആയി. അങ്ങനെ നമ്മൾ അഡ്രസ് വെരിഫിക്കേഷനിൽ നല്ല അസാധ്യ പണി വാങ്ങിച്ചു. കാരണം ഈ അഡ്രസ് വെരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ അവരൊരു സിക്സ് ഡിജിറ്റ് പിന്നാണ് നമുക്ക് അയക്കുന്നത്, മെയിലായിട്ടാണ്, അതായത് പോസ്റ്റൽ വഴിയാണ് ഇത് അയക്കുന്നത്. ഇത് കിട്ടി ഈ സിക്സ് ഡിജിറ്റ് പിന്ന് അവിടെ അടിച്ചു കൊടുത്താൽ മാത്രമാണ് അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഈ അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആയാൽ മാത്രമാണ് നമുക്ക് അത് മോണിറ്റൈസേഷന്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഞാനിങ്ങനെ പിന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് നാല് പ്രാവശ്യം റീപ്ലേസ്മെന്റ് പിന്ന് റിക്വസ്റ്റ് ചെയ്യാം. അതായത് ഒരു തവണ റിക്വസ്റ്റ് ചെയ്തു, മൂന്നാഴ്ച കഴിഞ്ഞിട്ടും പിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ റിക്വസ്റ്റ് ചെയ്യാം. അങ്ങനെ നാല് തവണ ടോട്ടൽ ഇത് റിക്വസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് തവണ റിക്വസ്റ്റ് ചെയ്തപ്പോഴേക്കും എനിക്കൊരു ഇമെയിൽ വന്നു, നിങ്ങളുടെ അക്കൗണ്ട് ടെമ്പററിലി സസ്പെൻഡഡ് ആണ് എന്ന്. അപ്പൊ അതിനകത്ത് പ്രത്യേകിച്ച് റീസൺ ഒന്നും പറഞ്ഞത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല കേട്ടോ. ഇവരുടെ ടേംസ് അല്ലേ, മോണിറ്റൈസേഷൻ പോളിസി. അങ്ങനെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ റീഡ് ചെയ്ത് നോക്കി, യൂട്യൂബ് വീഡിയോസ് റെഫർ ചെയ്ത് നോക്കി, പക്ഷെ ഈ മെയിലൊന്നും എനിക്ക് ക്ലിയർ ആയിരുന്നില്ല എന്തുകൊണ്ടാണ് അക്കൗണ്ട് സസ്പെൻഡഡ് ആയത് എന്ന് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ല. കാരണം നമ്മൾ വേറെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, നമ്മൾ അൺഓത്തറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ആകെ ചെയ്യാനുണ്ടായിരുന്നത് ഈ അഡ്രസ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മളുടെ ഒരു പ്രശ്നം. പക്ഷെ എനിവേ ഞാൻ വിശ്വസിച്ചത് പിൻ വെരിഫിക്കേഷൻ ചെയ്യാത്തത് കൊണ്ടാണ് ഈ അക്കൗണ്ട് സസ്പെൻഡഡ് ആയി എന്നുള്ളതാണ്. അപ്പൊ നമുക്കാകെ ചെയ്യാനുള്ളത് എന്താ, പിന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു നമുക്കാകെ ചെയ്യാനുണ്ടായിരുന്നത്. അക്കോർഡിംഗ് ടു my knowledge, എൻ്റെ നോളജിൽ പിൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതല്ലാണ്ട് വേറെ വഴിയൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു മൂന്നാല് മാസം ഇങ്ങനെ പോയി. ആഡ് സ്റ്റോപ്പായി, നമ്മുടെ അക്കൗണ്ട് റൺ ചെയ്യുന്നില്ല, നമ്മുടെ അക്കൗണ്ടിൽ വീഡിയോസ് ഇടാം, എനിക്ക് പോസ്റ്റ് ചെയ്യാം, പക്ഷെ അതിനകത്ത് അഡ്വർടൈസ്മെന്റ് വരില്ല, നമുക്ക് അതിനകത്തൊന്നും പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല. പക്ഷെ സ്റ്റിൽ നമ്മുടെ ഒരു പാഷൻ ആ ഒരു സമയത്തൊക്കെ ശരിക്കും ഡീമോട്ടിവേഷൻ തോന്നുമായിരുന്നു കേട്ടോ. മേ ബി ഇനി ഇത് ശരിയാവില്ലായിരിക്കും, ഇനി നമ്മളിത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ഉള്ള ഒരുപാട് ഡീമോട്ടിവേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സ്റ്റിൽ ഞാനിങ്ങനെ കടിച്ചു പിടിച്ചില്ല, ഞാനിത് സ്റ്റോപ്പ് ചെയ്യില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്യും എന്നുള്ള ഒരു ഇതിൽ ഞാനിങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്ത് നിർത്തായിരുന്നു കേട്ടോ. അപ്പം അക്കൗണ്ട് സസ്പെൻഡഡ് ആയിട്ട് നാല് മാസമായി, എനിക്ക് ആക്ഷൻ ഒന്നും ചെയ്യാനില്ല. ഞാൻ ഒരുപാട് പേരോട് സംസാരിച്ചു, യൂട്യൂബിന് ഒരുപാട് ക്രിയേറ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരോടൊക്കെ സംസാരിച്ചു. പക്ഷെ ആർക്കും പിടി കിട്ടുന്നില്ല എന്താണിത് സസ്പെൻഡഡ് ആകാനുള്ള റീസൺ എന്ന്. പിന്നീട് ഞാൻ ലാസ്റ്റ് ട്രൈ എന്നുള്ളതിൽ ഒരു യൂട്യൂബിലൊരു ക്രിയേറ്റർക്ക് മെസ്സേജ് അയച്ചു നോക്കിയപ്പം അവരെൻ്റെ ഇമെയിൽ I D പാസ്വേഡൊക്കെ എടുത്തിട്ട് എൻ്റെ അക്കൗണ്ട് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ പറഞ്ഞു ഈ അക്കൗണ്ട് പിൻ വെരിഫിക്കേഷൻ കൊണ്ടല്ല സസ്പെൻഡഡ് ആയിരിക്കുന്നത്, വേറെ എന്തോ ഒരു റീസൺ ഉണ്ട്, അത് അവർക്കും അറിയത്തില്ല, അവർക്കും മനസ്സിലായില്ല എന്ത് റീസൺ കൊണ്ടാണ് ഇത് സസ്പെൻഡഡ് ആയിരിക്കുന്നതെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആളെൻ്റെ അടുത്ത് പറഞ്ഞത് യൂട്യൂബിന്റെ സ്റ്റുഡിയോയിൽ ഒരു ഹെൽപ്പ് സെന്റർ ഉണ്ട്, യൂട്യൂബിന് ഹെൽപ്പ്. ഞാൻ ഇത്രയും നാളും വിചാരിച്ചിരുന്നത് മേ ബി എൻ്റെ അറിവില്ലായ്മയായിരിക്കും കേട്ടോ, എനിക്കറിയത്തില്ല.
യൂട്യൂബിന് അങ്ങനെ നമുക്ക് കോണ്ടാക്ട് കസ്റ്റമർ കെയർ ഉണ്ടാവും എന്നൊന്നും നമുക്ക് ഐഡിയ ഇല്ല. യൂട്യൂബിനും ഗൂഗിളിനും ഒന്നും അങ്ങനെ കസ്റ്റമർ കെയർ ഉണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ. അപ്പൊ ആളാണ്, ആ ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് യൂട്യൂബിന് ഒരു കസ്റ്റമർ കെയർ ഉണ്ട്, അതിവിടെ ക്ലിക്ക് ചെയ്താൽ അവർ റെസ്പോണ്ട് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. ഇന്ന പോലെ ഞാൻ കുറേ തവണ കുറേ പേരോട് ചാറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ക്ലിയർ ആയിട്ടൊരു ആൻസർ കിട്ടിയത്, എന്താണ് എന്താണ് പ്രശ്നം എന്നുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഈ സസ്പെൻഡഡ് ആവുന്നതിനും ഒരു മാസം മുമ്പ് എനിക്കൊരു ഇമെയിൽ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ പേഴ്സണൽ ഇൻഫോർമേഷൻ കൺഫേം ചെയ്യാൻ പറഞ്ഞിട്ട്. കാരണം ഞാൻ കൊടുത്ത എമിറേറ്റ്സ് I ഡിയിൽ പേര് വ്യത്യാസം ഉണ്ടായിരുന്നു. മാത്രമല്ല എൻ്റെ അഡ്രസ്സ് പ്രൂവ് ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റ്, അതായത് അവർക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ തോന്നിയിട്ട് എൻ്റെ അഡ്രസ്സ് ഉള്ള ഒരു ഡോക്യുമെന്റ് സബ്മിറ്റ് ചെയ്യാനും പറഞ്ഞിട്ട് ഒരു ഇമെയിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എനിവേ അത് മിസ്സായിപ്പോയി. ഒരു നാല് മാസം മുമ്പ് വന്ന ഇമെയിൽ നമ്മൾ കാണുന്നത് ഇവരോട് സംസാരിച്ചതിന് ശേഷമാണ്. ഇവരാണ് പറയുന്നത് ഇങ്ങനെ ഒരു ഇമെയിൽ വന്നിട്ടുണ്ടാവും, അതിനകത്ത് നിങ്ങൾ റിപ്ലൈ ചെയ്യാത്തത് കൊണ്ടായിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് സസ്പെൻഡഡ് ആയതെന്ന്. ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, കറക്റ്റാണ്. ഇവരൊരു ഇമെയിൽ അയച്ചിട്ടുണ്ട്, ഒരു നാല് മാസം മുമ്പ് ഇമെയിൽ അയച്ചിട്ടുണ്ട്. ആ ഇമെയിലിൽ നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻ കൺഫേം ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, മെയിൽ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇമെയിലിന് റിപ്ലൈ ചെയ്ത പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് പക്ഷെ അവിടെയാണ് വലിയ ചലഞ്ച് തുടങ്ങുന്നത്. കാരണം എൻ്റെ അതായത് എൻ്റെ അഡ്രസ്സ് പ്രൂവ് ചെയ്യുന്ന ഒരു ഡോക്യുമെന്റിൽ എൻ്റെ എമിറേറ്റ്സ് I ഡിയിലെ അതേ പേര് തന്നെ വേണമെന്നാണ് പറയുന്നത്. എൻ്റെ എമിറേറ്റ്സ് I ഡിയിലെ നെയിം എനിക്ക് ശരിക്കും നല്ലൊരു പണിയാണ് തന്നത്. കാരണം എൻ്റെ എമിറേറ്റ്സ് I ഡിയിലെ പേര് എൻ്റെ പേര് പ്ലസ് എൻ്റെ പപ്പയുടെ ഫുൾ നെയിം, ഇത്രയും വലിയൊരു നെയിമാണ് എൻ്റെ എമിറേറ്റ്സ് I ഡിയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ നമ്മളുടെ അതർ ഡോക്യുമെന്റ്സ്, അതായത് എൻ്റെ അഡ്രസ്സ് പ്രൂവ് ചെയ്യാനുള്ള ഡോക്യുമെന്റ്സിൽ എൻ്റെ പാസ്പോർട്ട് നെയിമേ അവർക്ക് എടുക്കാൻ പറ്റുള്ളൂ, എമിറേറ്റ്സ് I D name എടുക്കാൻ പറ്റത്തില്ല. പാസ്പോർട്ടിലെ നെയിമേ എടുക്കാൻ പറ്റുള്ളൂ. പാസ്പോർട്ടിലാണെങ്കിൽ അതിൻ്റെ പകുതി പേരേ ഉള്ളൂ. അപ്പൊ ഇവരെന്ത് ചെയ്താൽ ഇത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. മാത്രമല്ല ബാങ്ക് സ്റ്റേറ്റ്മെന്റിലാണെങ്കിൽ ഇവരെന്ത് ചെയ്താലും പേര് മാറ്റി തരത്തില്ല. ആകപ്പാടുള്ളത് എമിറേറ്റ്സ് I D നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ് പുതിയൊരു എമിറേറ്റ്സ് I D request ചെയ്യുക. അതാണെങ്കിൽ കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇവിടെ, എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് ദിർഹം എന്തോ ചാർജ് ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ അതും നമുക്ക് ചെയ്യണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനായി. എന്ത് ചെയ്താലാണ് ഇത് ഇവര് നമ്മൾ രണ്ട് ഇത് രണ്ടുപേരും ഒരാളാണ് എന്ന് അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ അഡ്രസ്സും പ്രശ്നമായിരുന്നു. അഡ്രസ്സ് ബാങ്കിൽ ചെന്നപ്പോൾ പറഞ്ഞു ഹോം അഡ്രസ്സ് അഡ്രസ്സായിട്ട് വെക്കാൻ പറ്റുള്ളൂ, ഓഫീസ് അഡ്രസ്സ് വെക്കാൻ പറ്റത്തില്ല. അങ്ങനെ എനിവേ, പക്ഷെ ഞാൻ എൻ്റെ ഓഫീസ് അഡ്രസ്സ് ആണല്ലോ ഓൾറെഡി കൊടുത്തത്. അങ്ങനെ കുറേ കൺഫ്യൂഷൻസ്. ഒരു തവണ ഞാൻ ആ പേഴ്സണൽ ഇൻഫർമേഷൻ ഫോം സബ്മിറ്റ് ചെയ്തു, റിജക്ട് ചെയ്തു. രണ്ടാമത്തെ തവണ ഞാൻ സബ്മിറ്റ് ചെയ്യാൻ ഇരിക്കെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ ഈശ്വര എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ്. കാരണം നമുക്ക് എമിറേറ്റ്സ് I D തിരുത്താൻ പറ്റുമോ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തിരുത്താൻ പറ്റുമോ, ഒന്നിലും ഒരു ഹോപ്പും കാണാതിരുന്നപ്പോൾ എനിക്കറിയില്ല കേട്ടോ എന്താ സംഭവിച്ചതെന്ന്. പ്രത്യേകിച്ച് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ എന്ത് ചെയ്യും, ഇനി എന്താണ് സ്റ്റെപ്പ് എന്ന് എനിക്ക് യാതൊരു ഐഡിയയും കിട്ടാത്ത സമയത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും മെയിൽ വന്നു, നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈഡ് ആയി എന്ന് പറഞ്ഞിട്ട്. അത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് എനിക്ക് ഇപ്പോഴും വലിയ ഐഡിയ ഇല്ല. കാരണം ഓൾറെഡി അവർ ഞാൻ കൊടുത്ത ഫോം സബ്മിറ്റ് ചെയ്ത ഫോം റിജക്ട് ചെയ്തിരുന്നു, നിങ്ങളുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളുടെ റോങ് ഇൻഫോർമേഷൻ ആണ് എന്നൊക്കെ പറഞ്ഞ് മെയിൽ വന്നിട്ട് വെരി നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ വെരി നെക്സ്റ്റ് ഡേ അല്ല, ഒരു രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് ഒരു ദിവസം നമ്മൾ ആക്ഷൻ ഒന്നും ചെയ്യാതിരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനെ ഒരു ഇമെയിൽ വരികയാണ് ഉണ്ടായത്. അതിന്റെ ലോജിക്ക് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. എനിവേ, അത് ചിലപ്പോൾ ദൈവമായിട്ട് ശരിയാക്കി തന്നതായിരിക്കും. നമുക്ക് പിൻ വന്നിട്ടില്ല, അഡ്രസ് വെരിഫിക്കേഷൻ ഇപ്പോഴും പെൻഡിങ്ങിലാണ്. പിൻ വരുമായിരിക്കും എന്നുള്ള എക്സ്പെക്ടേഷൻ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാനുള്ള ഉദ്ദേശം, മേ ബി ഇതേപോലുള്ള സിറ്റുവേഷൻ ആർക്കെങ്കിലും ഒരാൾക്കൊക്കെ വന്ന് കാണും. യൂട്യൂബിൽ എന്തെങ്കിലും സംശയങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അവിടെ ഒരു കോണ്ടാക്ട് സപ്പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യം എനിക്ക് ഈ ഇടയ്ക്കാണ് മനസ്സിലായത്. അപ്പോൾ അത് നിങ്ങളടുത്തും കൂടെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ.